നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന 2026 ജനുവരി മാസത്തിലെ മകം പൂരം ഉത്രം കാല ചിങ്ങക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ, താല്പര്യമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പൊ എന്തായാലും ഈ വരുന്ന 2026 ജനുവരി മാസത്തിലെ 1-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. 31-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. സൂര്യനും ചൊവ്വയും ബുധനും അതേപോലെ തന്നെ ശുക്രനും ഒക്കെ രാശിമാറ്റമുണ്ട്. പല ഗ്രഹങ്ങളും ചിങ്ങക്കൂറുകാർക്ക് വളരെ നല്ല സ്ഥാനത്തേക്ക് വരുന്നു. ചിങ്ങം രാശി എന്ന് പറയുന്നതായിട്ടുള്ള രാശി ഈ രാശിയാണ്. ചിങ്ങം രാശിയിൽ നിന്ന് 15-ാം തീയതി വരെ സൂര്യൻ 5-ലാണ് നിൽക്കുന്നത്. 5-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും 15-ാം തീയതിക്ക് ശേഷം 6-ലേക്ക് സൂര്യൻ വരുമ്പോൾ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 5-ൽ നിൽക്കുമ്പോഴും 6-ൽ നിൽക്കുമ്പോഴും നേരെ വിപരീതമായിട്ടുള്ള ഫലങ്ങളാണ്. അതായത് 5-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഫലം ശത്രു ദുഃഖ രോഗ ദുരിതങ്ങൾ വന്നു ചേരുന്നൊരു ഫലം, അസൂയാലുക്കളുടെ വർധനവ് വന്നു ചേരുക, വിചാരിക്കാതെ തന്നെ ചെറിയ രീതിയിലാണെങ്കിൽ പോലും രോഗദുരിതങ്ങൾ വന്നു ചേരുക, ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഗുണഫലങ്ങൾ വരാത്തൊരു കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് ആർക്കും ഇഷ്ടമായിട്ടുള്ളൊരു ഫലമല്ല 15-ാം തീയതി വരെ 5-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ചിങ്ങക്കൂറുകാർക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മോശഫലം എന്തായാലും ഇല്ലാതാക്കേണ്ടതുണ്ട്. ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യാം, ശിവനാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുക. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ പറ്റിയെന്ന് വരില്ലല്ലോ. പല കാര്യങ്ങളും വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം, പഞ്ചാക്ഷരം ഇത്യാദി നാമങ്ങളും സ്തോത്രങ്ങളും ജപിച്ചോളൂ. യാതൊരു സംശയമില്ല, ഈ 15-ാം തീയതി വരെ 5-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഒരു മോശഫലവും നമ്മളിലേക്ക് വന്നു ചേരില്ല. കാരണം ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ. നമ്മൾ ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പ്രസാദിക്കും. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേർന്ന് കഴിഞ്ഞാൽ ഈ മോശഫലം വന്നു ചേരുവോ? ഇല്ല. അതാണ് നാമജപത്തിന്റെ പ്രാധാന്യവും. 15-ാം തീയതിക്ക് ശേഷം 6-ലേക്ക് സൂര്യൻ വരുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രു ദുഃഖ രോഗശമനം, അസൂയാലുക്കളുടെ വർധനവില്ലാതാവുക, അസൂയാലുക്കളെ ഏതൊക്കെ വിധത്തിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചാൽ പോലും അതൊന്നും നമ്മളിലേക്ക് വന്നു ചേരില്ല. ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്ക് ശമനം വന്നു ചേരുക. അതായത് നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള പലവിധ വ്യാധികളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് 15-ാം തീയതിക്ക് ശേഷം 6-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. കർമ്മസിദ്ധി വന്നു ചേരുക. കർമ്മസിദ്ധി എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമുക്ക് നല്ല ഫലം അനുഭവേദ്യമായിട്ട് വരിക.
അപ്പൊ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിന്റെ കൂടെ ധനവും വന്നു ചേരും അല്ലേ? അപ്പൊ എന്തായാലും ചിങ്ങക്കൂറുകാർക്ക് ഈ വരുന്ന ജനുവരി മാസത്തിൽ മധ്യേ കൂടുതൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു നല്ല ഫലത്തെയാണ് ഈ സൂര്യനെ കൊണ്ട് ആറിലേക്ക് വരുമ്പോൾ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ചൊവ്വയെ കൊണ്ട് നോക്കുകയാണെങ്കിൽ ചൊവ്വയും അഞ്ചിലാണ് നിൽക്കുന്നത്. അഞ്ചിൽ നിൽക്കുന്ന ചൊവ്വയും അത്ര നല്ല ഫലമല്ല. 16-ാം തീയതി വരെയാണ് കേട്ടോ. ശത്രുഭയം ഉണ്ടാവുക, രോഗഭയം ഉണ്ടാവുക, ശത്രുക്കളുടെ ഉപദ്രവം നമ്മളിലേക്ക് വന്നു ചേരുവോ, ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ വന്നു ചേരുവോ, മാനസികമായിട്ടുള്ള വ്യാധികളെയാണ് സൂചിപ്പിക്കുന്നത്. അനാവശ്യമായിട്ടുള്ള ചിന്തകൾ വർദ്ധിക്കുക, സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടത വന്നു ചേരുന്ന ഒരു ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മോശഫലവും ഇല്ലാതാക്കേണ്ടതുണ്ട് ചിങ്ങക്കൂറുകാരെ. പ്രത്യേകിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത് ഭദ്രകാളി ഭഗവതിയാണ്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. നമുക്കറിയാവുന്നതായിട്ടുള്ള ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ഒക്കെ ചൊല്ലി പ്രാർത്ഥിച്ചോളൂ, യാതൊരു സംശയവുമില്ല. നേരത്തെ മഹാദേവനെ കൊണ്ട് പറഞ്ഞതുപോലെ തന്നെ ക്ഷിപ്രപ്രസാദിയാണ് ഭഗവതി. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ഭഗവതി നമ്മളുടെ മുന്നിലുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മോശമായിട്ടുള്ള ഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വന്നു ചേരില്ല. അതാണ് നാമജപത്തിന്റെ പ്രാധാന്യം. നാമസങ്കീർത്തനമസ്യ സർവപാപത്രനാശനം. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടും ഏറ്റവും പ്രാധാന്യമേറിയതുമായിട്ടുള്ള കാര്യമാണ് നാമജപം. ഒരു പരിധിവരെ നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള പലവിധ ദുരിതങ്ങളും നമ്മളുടെ നാമജപത്തിന്റെ കുറവ് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ചിങ്ങം രാശിക്കാർക്ക് 16-ാം തീയതിക്ക് ശേഷം ആറിലേക്ക് വരുന്നത് ഏറ്റവും ഗുണാനുഭവത്തെയാണ് സൂചിപ്പിക്കുന്നത്. 6 എന്ന് പറയുന്ന സ്ഥാനം ഈ രാശിയാണ്. ആറിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ശത്രുനാശം വന്നു ചേരുക. ചൊവ്വയാലുക്കൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും നമ്മളിലേക്ക് ആ മോശഫലം വന്നു ചേരില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ധനലാഭം ഉണ്ടാവുക, കാര്യസിദ്ധി വന്നു ചേരുക. പ്രത്യേകിച്ചും ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടതായിട്ടുള്ള ഭൂമി വാങ്ങുവാനായിട്ട് സാധിക്കുക, ദ്രവ്യലാഭം ഉണ്ടാവുക. ഭൂമി സംബന്ധമായിട്ട് തർക്ക വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക. ഭൂമിയിൽ കൃഷി ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ആദായം വന്നു ചേരുക. അതായത് 16-ാം തീയതിക്ക് ശേഷം ചൊവ്വ ആറിലേക്ക് വരുന്നത് വളരെ നല്ല ഫലത്തെയാണ് ചിങ്ങക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. ചിങ്ങക്കൂറുകാർക്ക് 15-ാം തീയതി വരെയാണ് ശുക്രൻ അഞ്ചിൽ നിൽക്കുന്നത്. അഞ്ചിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് കലഹത്തെയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. വിചാരിക്കാതെ തന്നെ മറ്റു പലരോടും കലഹം വന്നു ചേരുക. നമ്മൾ ആരും തന്നെ കലഹത്തെ ഇഷ്ടപ്പെടുന്നവരല്ലല്ലോ. കാരണം കലഹം വന്നു കഴിഞ്ഞാൽ തന്നെ ഉള്ള സമാധാനം പോകും അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ കലഹം ഉണ്ടാവാനായിട്ടുള്ള സൂചന ഉണ്ടെന്ന് മനസ്സിലാക്കി അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. ആരെങ്കിലും ഇങ്ങോട്ട് കലഹിക്കുവാൻ വന്നു കഴിഞ്ഞാൽ തന്നെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. 18-ാം തീയതിക്ക് ശേഷം ബുധൻ ആറിലേക്ക് വരുന്നത് വളരെ നല്ല ഫലത്തെയും സൂചിപ്പിക്കുന്നു. ഓരോ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും.
ആറിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് കാര്യവിജയം വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, പലവിധ സൗഭാഗ്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് അനുഭവവേദ്യമായിട്ട് വരിക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ, ജോലി സംബന്ധമായിട്ട് ഉയർച്ച, വളരെ നല്ല ഫലമാണ് ആറിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നത് ചിങ്ങക്കൂറുകാർക്ക് 11-ൽ നിൽക്കുന്ന വ്യാഴമാണ്. ഇഷ്ടകാര്യ ലാഭം, സ്ഥാനാന്തര പ്രാപ്തി, നമ്മൾ ഏത് കാര്യങ്ങൾ ആഗ്രഹിച്ചാലും നമ്മളിലേക്ക് വന്നു ചേരുന്ന ഗുണാനുഭവത്തെ സൂചിപ്പിക്കുന്നു. ജോലി സംബന്ധമായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ ഉയർച്ച വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. സർവേശ്വര കാരകത്വമുള്ള ഗ്രഹമാണ് വ്യാഴം. അപ്പോൾ വ്യാഴത്തിന്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേർന്നാൽ തന്നെ പകുതി ദുരിതങ്ങൾ ഇല്ലാതാവും. അപ്പൊ അതുകൊണ്ട് എനിക്ക് ചിങ്ങക്കൂറുകാരോട് സൂചിപ്പിക്കാനുള്ളത്, സ്വന്തമായിട്ട് ഭൂമി ഇല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ഭൂമി വാങ്ങുവാനായിട്ട് ശ്രമിക്കുക. ഗൃഹമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഗൃഹത്തിന് വേണ്ടി പരിശ്രമിക്കുക. ഭൂമി വാങ്ങുവാനായിട്ടും ഗൃഹം പണിയുവാനായിട്ടും ഒക്കെ നല്ല രീതിയിൽ തന്നെ ധനം വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും ഒരു കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയുന്നു, ഭൂമി വാങ്ങുവാനായിട്ടുള്ള തുക അത്രയേറെ നമ്മളുടെ കയ്യിലുണ്ടായെന്ന് വരില്ല. ഗൃഹം പണിയുവാനായിട്ടുള്ള ധനം അത്രയേറെ നമ്മളുടെ കയ്യിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവില്ല. പക്ഷെ എങ്കിൽ പോലും പ്രത്യേകിച്ച് അങ്ങോട്ട് ഇറങ്ങി തിരിച്ചോളൂ. ഈ വ്യാഴം 11-ൽ നിൽക്കുമ്പോൾ അതെല്ലാം വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. കുറെ കാലമായിട്ടൊക്കെ വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ടാവാം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം. അപ്പൊ അത്രയേറെ ധനമില്ല എന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ കയ്യിൽ നമ്മൾ സ്വരുക്കൂട്ടി വെച്ചതായിട്ടുള്ള ധനത്തിനനുസരിച്ച് പ്രത്യേകിച്ച് ശ്രമിക്കുക. ബാക്കി കാര്യങ്ങളെല്ലാം ഗുരുവായൂരപ്പൻ നോക്കിക്കോളും. കാരണം മുഴുവൻ ധനം നമ്മളുടെ കയ്യിൽ വെച്ചുകൊണ്ട് നമുക്ക് ഒരു കാര്യം ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ എന്തായാലും ചിങ്ങക്കൂറുകാർ വ്യാഴം 11-ലാണ്, വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചോളൂ. ഗുരുവായൂരപ്പൻ കൂടെ ഉണ്ടാവും. ഈ നല്ല ഫലം നമ്മളിലേക്ക് വന്നു ചേരാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഗുരുവായൂർക്ക് പോകാൻ പറ്റിയെന്ന് വരില്ല എപ്പോഴും. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായ വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യാം, യഥാശക്തി വഴിപാടുകൾ കഴിക്കുക, മനസ്സിരുത്തി തൊഴുക. ആ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരും. അതേപോലെ തന്നെ ചിങ്ങക്കൂറുകാർക്ക് 13-ാം തീയതി വരെ 5-ലാണ് ശുക്രൻ നിൽക്കുന്നത്. അതിനുശേഷം 6-ലേക്ക് വരും. 5-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ബന്ധുഗുണ അനുഭവേദ്യമായിട്ട് വരിക. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം സന്താന ഗുണം വന്നു ചേരുക, സന്താന ലാഭം ഉണ്ടാവുക, ഗുരുജനങ്ങളെ കാണുവാനായിട്ട് സാധിക്കുക, ഗുരുവിന്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരുക, ലൗകിക സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം. ഏത് കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാലും 5-ൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് വളരെ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് 13-ാം തീയതി വരെ. 6-ലേക്ക് വരുന്നതായിട്ടുള്ള ശുക്രനെ കൊണ്ട് അത്ര നല്ല ഫലമല്ല, അസൂയാലുക്കളുടെ വർധനവിനെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുന്നൊരു മോശഫലത്തെ സൂചിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കി ആ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ചോറ്റാനിക്കര ഭഗവതിയെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചോളൂ. ദുർഗാ ഭഗവതിയെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിച്ചോളൂ. നമ്മളുടെ അടുത്തുള്ളതായിട്ടുള്ള ദുർഗാക്ഷേത്ര ദർശനം ചെയ്യുക, നമുക്കറിയാവുന്നതായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവസ്യ ആർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ഈ നാമങ്ങളെല്ലാം പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതാണ്.
എങ്കിൽ പോലും വീണ്ടും ചൊല്ലുന്നത് പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. സർവജ്ഞേ സർവവരത, എല്ലാം അറിയുന്ന ഭഗവതി, എല്ലാ വരങ്ങളും തരുന്ന ഭഗവതി, സർവദുഷ്ടഭയങ്കരി, ദുഷ്ടന്മാർക്ക് ഭയങ്കരിയായിട്ടുള്ള ഭഗവതി, സർവസ്യാർത്തിഹരിദേവി, എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാതാക്കുന്ന, എല്ലാ ദുരാഗ്രഹങ്ങളെയും ഇല്ലാതാക്കുന്ന ആ നാരായണീ ഭഗവതിയെ ഞാൻ വന്ദിക്കുന്നു, നമിക്കുന്നു എന്നാണ് ഈ സ്തോത്രത്തിന്റെ അർത്ഥം. അപ്പൊ എത്ര ഗംഭീരമായിട്ടുള്ള ഫലപ്രാപ്തിയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു ശത്രുക്കൾ നിമിത്തം തന്നെ ഒരു ഉപദ്രവവും നമ്മളിലേക്ക് വന്നു ചേരില്ല. നമ്മളുടെ മുന്നിൽ തന്നെ ഭഗവതി ഉണ്ടാവും നമ്മളുടെ കാര്യങ്ങൾ നോക്കിയിട്ടേ. അതാണ് ഏറ്റവും വലിയ മഹാത്മ്യം. ഈശ്വര ഭക്തിയുടെ പ്രാധാന്യം അതാണ്. പലപ്പോഴും നമ്മളെല്ലാവരും വിചാരിക്കുന്നത് എന്താ, നമ്മളുടെ എല്ലാം കഴിവുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും വന്നു ചേരുന്നത്. പോകെ പോകെയാണ് നമ്മൾ തിരിച്ചറിയുന്നത് നമ്മൾ വിചാരിച്ച ഒരു കാര്യവും നടക്കില്ല എന്ന്, അല്ലേ? കുറച്ചു കാലമായിട്ട് തന്നെ എട്ടിലാണ് ശനി ചിങ്ങക്കൂറുകാർക്ക് അത്ര നല്ല ഫലത്തെയല്ല. ദൈവാധീനക്കുറവിനെ സൂചിപ്പിക്കുന്നുണ്ട്, കലഹത്തെ സൂചിപ്പിക്കുന്നുണ്ട്, ധനപരമായിട്ടുള്ള ചെലവുകൾ സൂചിപ്പിക്കുന്നുണ്ട്, ദുർബുദ്ധിയെ സൂചിപ്പിക്കുന്നുണ്ട്. ഏത് കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാലും നല്ല ഫലമല്ല. അപവാദ പ്രചരണങ്ങൾ വന്നു ചേരുക, ഇതെല്ലാം മാറാൻ വേണ്ടിയിട്ട് സ്വജനങ്ങളോട് അകന്നു നിൽക്കുവാനായിട്ട് തോന്നുക, ഇതെല്ലാം മാറാൻ വേണ്ടിയിട്ട് മഹാദേവനെ അയ്യപ്പസ്വാമിയെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിച്ചോളൂ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ നാമജപത്തിന്റെ ശക്തിയിലൂടെ തന്നെ നമുക്ക് ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. ചിങ്ങക്കൂറുകാർക്ക് ഏഴിലാണ് രാഹു നിൽക്കുന്നത്. ഏഴിൽ നിൽക്കുന്ന രാഹുവിനെ കൊണ്ട് ഭാര്യ ഭർത്തൃ ചേർച്ചക്കുറവിനെ സൂചിപ്പിക്കുന്നു. സർപ്പത്താമാരെ നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. സർപ്പത്താമാരെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കുടുംബത്ത് സുഖം വന്നു ചേരും, ലൗകിക സുഖം വന്നു ചേരും. അതുപോലെ തന്നെ ജന്മത്തിൽ നിൽക്കുന്ന കേതുവിനെ കൊണ്ടും ശരീരത്തിന് തന്നെ ഒരു പൊതുവെ സുഖക്കുറവ് വന്നു ചേരുന്ന ഒരു മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാൽ പോലും പല ഗ്രഹങ്ങളും നല്ല രാശിയിലേക്ക് വരുന്നുണ്ട് ചിങ്ങക്കൂറുകാർക്ക്. വ്യാഴമൊക്കെ പ്രത്യേകിച്ച് നല്ല രാശിയിലാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് തന്നെ 94970 95577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറ് നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. ഈ വരുന്ന 2026 ചിങ്ങക്കൂറുകാരെ അനുഭവിക്കുന്നതായിട്ടുള്ള എല്ലാവിധ ദുരിതങ്ങളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരട്ടെ. ഗുരുവായൂരപ്പന്റെയും ചോറ്റാനിക്കരമ്മയുടെയും നമ്മൾ ആരാധിക്കുന്നതായിട്ടുള്ള എല്ലാ ഈശ്വരന്മാരുടെയും അനുഗ്രഹം നിങ്ങളിലേക്കും എന്നിലേക്കും എല്ലാവർക്കും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതുവത്സര ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.